ഇന്ന് നമ്മൾ കൊടുങ്ങല്ലൂർക്കാവിലാണ് ട്ടാ. കൊടുങ്ങല്ലൂർക്കാവിലെ അമ്മയുടെ തിരുമുറ്റത്ത് വന്നേക്കാണ്. മനസ്സാനന്ദകരമായി ചിറക് വെച്ച് പറ പറക്കണ പോലെയാണ് ഇവിടെ വന്നപ്പോ. കൊട്ടും ആട്ടവും പാട്ടും അങ്ങനെ അങ്ങനെ സന്തോഷത്തിന്റെ പൊൻകിരണങ്ങൾ ശോഭ വിടർത്തുന്നു. ഇടനെഞ്ചിലാകെ അതിരറ്റ സന്തോഷത്തിന്റെ തുടി മുഴങ്ങുന്നു. ഇവിടെ വന്നപ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ് നമുക്ക്. ദുഃഖങ്ങളുടെ കല്ലുഭാരങ്ങൾ അങ്ങനെ ആവിയായി വേർപെട്ടു പോകുന്നത് പോലെയാണ്. അല്ലെങ്കിൽ തന്നെ അമ്മയുടെ തിരുമുറ്റത്ത് ചെന്ന് മക്കൾ നിൽക്കുമ്പോൾ എവിടെയാണ് ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ? എല്ലാ ദുഃഖങ്ങളും ഇവിടെ അങ്ങോട്ട് കഴുകി പോവുകയാണ്. അല്ലെങ്കിൽ എല്ലാ ദുഃഖങ്ങളും വെറും തോന്നലുകൾ മാത്രമാണ് കേട്ടോ. കോഴിക്കല്ല് മൂടിയതിൻ്റെ മുകളിലായിട്ട് പട്ട് വിരിക്കണ കണ്ടാ പട്ട് അങ്ങനെ കൊണ്ടുവന്ന് ഓരോരുത്തരായിട്ട് വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചോന്ന പട്ടിങ്ങനെ വിരിഞ്ഞ് കിടക്കും പോലെ പണ്ടിവിടെ കോഴിച്ചോരയാൽ അങ്ങനെ മണ്ണങ്ങനെ നനഞ്ഞു കിടക്കും. മീനഭരണിക്ക് 7 ദിവസം മുമ്പ് തിരുവോണം നാളിലാണ് കോഴിക്കല്ല് മൂടൽ ചടങ്ങ് നടക്കുന്നത്. ഭദ്രകാളിയമ്മ കഠോരാസുരനായ ദാരികനുമായി യുദ്ധം ആരംഭിച്ചു എന്നതിൻ്റെ പ്രതീകമാണിത് ഈ കോഴിക്കല്ല് മൂടൽ. ആദ്യകാലത്തൊക്കെ കോഴിയെ വെട്ടി ചോര വീഴ്ത്തിയിരുന്നു. നമ്മുടെ കാൽപാദം മൂടുവോളം ചോര ഇവിടെ തളം കെട്ടിക്കിടന്നുവെന്ന് പറയപ്പെടുന്നു. വടക്കേ നടയിലുള്ള ഈ സുപ്രധാനമായ ഈ കോഴിക്കല്ല് മൂടാനുള്ള അധികാരം ഭഗവതി വീട്ടുകാർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കോഴിക്കല്ലിൽ കോഴികളെ ആദ്യം സമർപ്പിക്കുന്നത് തച്ചോളി വീട്ടുകാരാണ്. അവർക്കാണ് അതിനുള്ള അധികാരം. വടക്കേ നടയിലുള്ള കോഴിക്കല്ലിൽ കോഴികളെ സമർപ്പിക്കും. അങ്ങനെ കോഴികളെ സമർപ്പിച്ചതോടുകൂടിയാണ് കാവിൽ തന്നാരം പാട്ടുകൾക്ക് തുടക്കമാവുന്നത്. അങ്ങനെ നീള നീള മുഴക്കമായി അലയടിക്കുന്ന തന്നാരം വാമൊഴിപ്പാട്ടുകൾ കുറുവടി കൊട്ടിപ്പാടി ആഘോഷത്തിമിർപ്പോടെ അത്യാനന്ദത്തോടെ കാവിലാകെ കാറ്റുപോലെ ഒഴുകിപ്പരക്കും.
ഇവിടെ അഹങ്കാര അധികാരങ്ങളുടെ കെട്ടുകൂടാരങ്ങളൊന്നുമില്ല. എല്ലാ മക്കളെയും അമ്മ മാറോട് ചേർക്കുന്നു. അമ്മയ്ക്ക് ആരും വലിയവരുമില്ല ചെറിയവരുമില്ല, എല്ലാവരും അമ്മയ്ക്ക് തുല്യരാണ്. ആ തുല്യതയോടുകൂടി തന്നെ എല്ലാ മക്കളെയും അമ്മ വാരി പുൽകുന്നു, കൈക്കുമ്പിളിലെടുത്ത് കൊണ്ടു നടക്കുന്നു. കൂടാതെ തന്നെ കോഴിക്കല്ല് മൂടിയ ശേഷം വഴിപാട് പൊതികൾ ഭക്തന്മാർ കൊണ്ടുവന്നിട്ടുണ്ടാവും. അവർ കൊണ്ടുവന്നിട്ടുള്ള നാളികേരം, നെല്ല്, മഞ്ഞപ്പൊടി, കുരുമുളക്, അങ്ങനെ അവർ കാത്തു സൂക്ഷിച്ച് അമ്മയുടെ നടക്കിൽ കൊണ്ടുവന്നിട്ടുള്ള ഈ പൊതികളൊക്കെ, ഈ വഴിപാട് പൊതികളൊക്കെ ക്ഷേത്രത്തിന് മുകളിലേക്ക് വാരി എറിയുന്നു. കൊടുങ്ങല്ലൂർ ഭരണിയിൽ പങ്കുചേരുവാൻ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒരുപാട് പേര് എത്തിച്ചേരുന്നുണ്ട് ഇവിടെ. കേരളത്തിൻ്റെ അകത്തുനിന്ന് മാത്രമല്ല കേട്ടോ, കേരളത്തിൻ്റെ പുറത്തു നിന്നും പല പ്രദേശങ്ങളിൽ നിന്നും നിറയെ നിറയെ പേര് കൊടുങ്ങല്ലൂർ കാവിലേക്ക് എത്തിച്ചേരുന്നു, കുരുമ്പാമ്പയെ കാണുവാൻ എത്തിച്ചേരുന്നു. തീപ്പൊരി പോലെ കത്തണ രൗദ്രഭാവത്തിൽ ദാരികൻ്റെ തലയർത്ത് നടനമാടുന്ന മഹാഭദ്രകാളി അമ്മയുടെ ഈ തിരുമുറ്റത്തിങ്ങനെ അമ്മയുടെ മക്കൾ ഉല്ലാസത്തോടു കൂടി നിറയാണ്. രുരുചിത്ത് വിധാനത്തിൽപ്പെട്ട ഏറ്റവും വലിയ ക്ഷേത്രമാണ് കൊടുങ്ങല്ലൂർ കാവ്, കൊടുങ്ങല്ലൂർ ക്ഷേത്രം. രുരു എന്നത് അസുരനാണ്. രുരുചിത്ത് എന്നത് അസുരനെ വധിച്ചതെന്ന് സൂചിപ്പിക്കുന്നു. പരാശക്തിയായി വിളങ്ങുന്ന, ആദിപരാശക്തിയായി വിളങ്ങുന്ന അമ്മ ത്രിമൂർത്തികൾക്ക് മുൻപേ തന്നെ അവതരിക്കപ്പെട്ടിട്ടുള്ള ദേവിയാണെന്നാണ് പറയപ്പെടുന്നത്. സാക്ഷാൽ ആദിപരാശക്തി കൊടുങ്ങല്ലൂരിലുള്ളത് സകല ജീവജാലങ്ങൾക്കും അമ്മയായിട്ട് വിരാജിക്കുന്ന ദേവി തന്നെയാണ്. ചേരമൻ നാട്ടിലങ്ങനെ വടക്കോട്ട് നോക്കിയാണ് ശ്രീകുരുമ്പ ഇരിക്കുന്നത്. ശ്രീകുരുമ്പയുടെ ദർശനം വടക്കോട്ടാണ്. കൂടാതെ തന്നെ ഈ കൊടുങ്ങല്ലൂർ കാവില് സപ്തമാതൃക്കൾ ദിവ്യശക്തികളായിട്ട്, ദിവ്യമാതൃത്വമായിട്ട് സപ്തമാതൃക്കൾ വടക്കോട്ട് ദർശനമരുളിയിരിക്കുന്നു. സപ്തമാതൃക്കൾ 7 പേരാണ്. ബ്രാഹ്മി, മഹേശ്വരി, കൗമാരി, വരാഹി, ഇന്ദ്രാണി, ചാമുണ്ട, ചാമുണ്ടേശ്വരി. ഇതാണ് സപ്തമാതൃക്കൾ, 7 പേർ.
സപ്തമാതൃക ചരിത്രം പറയുന്നത് പരമശിവൻ ഓങ്കാരമൂർത്തി അന്ധകാസുരൻ എന്നൊരു അസുരനായിട്ട് അതിഭയങ്കരമായ വിധം ഒരു യുദ്ധത്തിലേർപ്പെട്ടു. അങ്ങനെ കഠിനമായ ആ പോരാട്ടം അങ്ങനെ തുടർന്നു പോന്നു. അങ്ങനെ ആ പോരാട്ടത്തിനിടയിൽ അസുരൻ്റെ ശരീരത്തിൽ മുറിവുകളുണ്ടായി. ആ മുറിവുകളിൽ നിന്ന് നിറയെ രക്തത്തുള്ളികൾ ഇങ്ങനെ നിലത്തേക്ക് ഇങ്ങനെ ചൊരിഞ്ഞു വീണു. അപ്പോഴാണ് ആ രക്തത്തുള്ളികളിൽ നിന്നും നിറയെ നിറയെ അസുരന്മാർ, രാക്ഷസന്മാരങ്ങനെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരുന്നു. അവരെ നശിപ്പിക്കാനായിട്ട് പരമശിവൻ തൻ്റെ വായിൽ നിന്നും യോഗീശ്വരിയുടെ ശക്തിയെ സൃഷ്ടിച്ചു. യോഗീശ്വരി അങ്ങനെ മഹേശ്വരിയുടെ ശക്തിയെ സൃഷ്ടിച്ചു. മഹേശ്വരി ഇന്ദ്രാണിയായി പിന്തുണയ്ക്കാൻ ഇന്ദ്രൻ വന്നു. അങ്ങനെ അവിടെ ഇന്ദ്രാണി അവതരിച്ചു. അതുകൂടാതെ മഹേശ്വരിയെ പിന്തുണച്ച് ബ്രഹ്മാവ് ബ്രാഹ്മിയെ അവതരിപ്പിച്ചു. കൂടാതെ മഹാവിഷ്ണു വൈഷ്ണവി, നാരായണി, വരാഹി എന്നിവരെ സൃഷ്ടിച്ചു. ചാമുണ്ടേശ്വരിയെ രക്ഷിക്കാൻ യമൻ വന്നു. അങ്ങനെ ചാമുണ്ടേശ്വരിയും അവിടേക്ക് അങ്ങനെ ഉയർന്നു വന്നു. ചാമുണ്ടേശ്വരിയിൽ നിറഞ്ഞു നിൽക്കുന്നത് ശിവമയമാണ്. ഗുരുസങ്കല്പത്തിലിരിക്കുന്ന മഹാദേവനും മഹാഭദ്രകാളിയായ അംബയും ചേർന്നതാണ് ശ്രീകുരുമ്പ എന്ന പേരിൻ്റെ ഉത്ഭവമെന്ന് പറയപ്പെടുന്നു. ഇവിടെ ഈ ക്ഷേത്രത്തിലെ കിഴക്ക് ദർശനമായിട്ട് മഹാഭദ്രകാളിയുടെ അച്ഛൻ മഹാദേവൻ ഓങ്കാരമൂർത്തി പരമശിവൻ ഇരിക്കുന്നുണ്ട്. കിഴക്കോട്ട് ദർശനമായിരിക്കുന്ന മഹാദേവന്റെ നടപ്പന്തലിന് മുന്നിലാണ് നമ്മൾ ഈ നിൽക്കുന്നത്. നടപ്പന്തലാണ് ഈ കാണുന്നത്. ചേരമന്നാട്ടിലെ ഈ കുരുമ്പക്കാവിൽ വടക്ക് നോക്കി ഉഗ്രസ്വരൂപിണിയായിട്ട് ശ്രീ കുരുമ്പക്കാവിലമ്മയും വാഴുന്നു. മാലോകർക്ക് നന്മയും ഐശ്വര്യവും പ്രദാനം ചെയ്ത് അച്ഛനും മകളും ഇവിടെ സൗഖ്യത്തോടെ വാഴുന്നു.
എപ്പോഴും മഹാദേവൻ്റെ കൂടെ, മഹേശ്വരൻ്റെ കൂടെ കാണാറുള്ള നന്ദികേശന് ഇവിടെ പ്രതിഷ്ഠയില്ല എന്നതും ഒരു പ്രധാനമായിട്ടുള്ള കാര്യം തന്നെയാണ്. വാളും ചിലമ്പും തളയും മരമണിനാദവുമായിട്ട് അങ്ങനെ ഉറഞ്ഞു തുള്ളുന്ന കോമരക്കൂട്ടങ്ങൾ അത്യാനന്ദത്തോടെ മഹാകാളിയുടെ അമ്മയുടെ ഉഗ്രസ്വരൂപമായിട്ട് വിളങ്ങുകയാണ് ഇവിടെ. അങ്ങനെ കോമരങ്ങൾ ഉറഞ്ഞു തുള്ളണ കണ്ടാ. എല്ലാവരുടെയും ദുഃഖങ്ങൾ കണ്ടറിഞ്ഞ്, മക്കളുടെ ദുഃഖങ്ങൾ കണ്ടറിഞ്ഞ് അമ്മമാർ മക്കളെ ചേർത്ത് പിടിക്കും പോലെ അവർ എപ്പോഴും കൂടെയുണ്ട്. അമ്മദേവിയുടെ കരുത്ത് മക്കൾക്കായിട്ട് ഇങ്ങനെ പ്രവഹിക്കുന്നത് പോലെ നമ്മിലേക്ക് നിറയുകയാണ്. നമ്മുടെ ഉള്ളിൽ കരുത്തായി വളരുകയാണ്. അലയൊടുങ്ങാത്ത സന്തോഷമായിട്ട് അതങ്ങനെ പൂവിടുകയാണ്. ഇവിടുത്തെ അന്തരീക്ഷത്തിനാകെ കർപ്പൂരത്തിൻ്റെ ഗന്ധവും മഞ്ഞൾപ്പൊടി തൂവിപ്പറന്ന കാറ്റിൻ്റെ ഗന്ധവും ഇഴുകിച്ചേർന്ന് നിൽക്കുന്നു. അമ്മയെ കണ്ടു വണങ്ങാൻ, അമ്മയോട് തൊഴുതു പ്രാർത്ഥിക്കാനായിട്ട് എത്രയെത്ര പേരാണെന്നറിയാമോ നിമിഷങ്ങൾ വേഗത്തിൽ ഇവിടെ എത്തിച്ചേരണത്. അത്രയേറെ സ്നേഹമാണ് മക്കൾക്ക് അമ്മയോട്, അതുപോലെ അമ്മയ്ക്ക് മക്കളോടും. കൊട്ടും കളിയും പോലെ താളം തുള്ളിയതാ മരം കൊട്ട് പാട്ട് പോലെ കണ്ട ഇവിടെ പാട്ട് തകർക്കുകയാണ്, കണ്ടില്ലേ?
ഇവിടെ അങ്ങനെ കൊട്ടും പാട്ടും തകർത്ത് കയറുകയാണ്. കൊട്ടിപ്പാടി അത്യാനന്ദത്തോടെ ഉല്ലസിച്ചങ്ങനെ അമ്മയെ സ്തുതിച്ചു പാട്ടിൻ്റെ ഒരു പാലാഴി തന്നെ ഈ കലാകാരന്മാർ ഇവിടെ തീർക്കുകയാണ്.
ഈ കൊടുങ്ങല്ലൂർ അമ്മയുടെ സ്വന്തം അമ്മയുടെ മണ്ണിലൂടെ പിച്ചവെച്ച് നടക്കുന്ന പൈതങ്ങളായിട്ട് ഇവിടെ എത്തിച്ചേരുന്നവരൊക്കെ മാറിപ്പോവുകയാണ്. കണ്ണീരും വേദനകളും സങ്കടച്ചൊല്ലുകളും ഒക്കെ ഇവിടെ അമ്മയ്ക്ക് മുമ്പിൽ കെട്ടടങ്ങി പോവുകയാണ്. സന്തോഷത്തിൻ്റെ പുതുമുല്ലകളായിട്ട് പുഞ്ചിരികൾ അങ്ങനെ ഉള്ളിനുള്ളിൽ പൂത്തു വിരിയുന്നുണ്ട് ഇവിടെ. നിലപാട് തറയിലിരുന്ന് തമ്പുരാൻ പട്ടുക്കുട നിവർത്തും. അങ്ങനെയാണ് കാവ് തീണ്ടാനുള്ള അനുവാദം നൽകിപ്പോരുന്നത്. അവകാശത്തറകളിൽ നിലയുറപ്പിച്ചിരിക്കുന്ന നാനാദേശങ്ങളിൽ നിന്ന് എത്തിച്ചേർന്നിരിക്കുന്നവരൊക്കെ അമ്മയ്ക്ക് സംരക്ഷണം തീർക്കാനായി അങ്ങനെ നിലകൊള്ളും. സാധാരണ സോമയാഗം, അതിരാത്രം തുടങ്ങിയിട്ടുള്ള നൂറ് നൂറ് യാഗങ്ങൾക്കൊക്കെ ഏറെ തുല്യമാണ് ഈ ശ്രീചക്രപൂജ. ഈ ശ്രീചക്രപൂജയാണ് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ അശ്വതി പൂജ എന്ന പേരിൽ നടക്കുന്നത്. അത്രയേറെ പരമപവിത്രവും ശ്രേഷ്ഠവുമാണ് ഈ അശ്വതി നാളിൽ ഈ കാവുതീണ്ടൽ. അശ്വതി പൂജ തന്നെയാണ് അശ്വതി നാളിൽ ഈ കാവുതീണ്ടൽ.
അങ്ങനെ അങ്ങനെ വിഘ്നങ്ങളൊക്കെ ഒഴിവാക്കുവാൻ വേണ്ടി ഇത്രയും വലിയ ദേവീ പൂജയ്ക്ക് ആദിപരാശക്തിയുടെ ഉഗ്രസ്വരൂപമായി ഈ പൂജയ്ക്ക് കാവലായി നിലപാട് തറകളിൽ അവകാശികൾ അങ്ങനെ തമ്പടിക്കും. കോമരക്കൂട്ടങ്ങൾ അങ്ങനെ വന്നാൽ അമ്മയുടെ ഈ തിരുമുറ്റത്ത് വന്നാൽ എല്ലാവരും അമ്മയുടെ കുഞ്ഞുങ്ങളായി മാറുകയാണ്. amme narayana. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ നന്മയോടും സന്തോഷത്തോടും കൂടി.